ശുദ്ധമായ കുടിവെള്ളത്തിനായി പത്ത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പരിഹാരവുമായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ. kallookad ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് പുനരധിവാസ ട്രൈബൽ നഗറിലാണ് സംഭവം. തുടക്കം മുതൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ശുദ്ധമായ കുടിവെള്ളം ഇല്ലാതെ വലഞ്ഞത്. രോഗികളും പ്രായമായവരും കുട്ടികളും കുടിക്കുന്നത് മലിനജലമെന്ന് നിരവധി പ്രതിഷേധങ്ങളും പരാതികളും ഉയർന്നു.
ഞങ്ങളുടെ കിണർ കാരണം ഈ പഞ്ചായത്ത് ഇതുവരെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തു തരാൻ കഴിഞ്ഞിട്ടില്ല അവരെ കൊണ്ട്. ഒരു പത്ത് പതിനൊന്ന് വർഷത്തോളമായി ഇവിടെ ഈ സ്ഥലം തന്ന് എല്ലാവർക്കും വീട് വെച്ച് കൊടുത്തെന്നല്ലാതെ പഞ്ചായത്തിനൊരു വികസനം ചെയ്യാനോ ഡിപ്പാർട്ട്മെൻറ്റിന് അത് ചെയ്യാനോ അതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല.
കുടിവെള്ളമില്ല, ഒന്നുമില്ല. ഞങ്ങൾ എന്ത് ചെയ്യും?
നിരവധി പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഡിവിഷൻ മെമ്പറുമായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ മുൻകൈയെടുത്താണ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് കിണർ നവീകരിക്കുവാനും വഴി പണിയുവാനുമുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ന് എ ഇയുമൊത്ത് സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് എടുത്തത്. ഏറെ സന്തോഷത്തിലാണ് നിവാസികൾ. ആറുമാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നതാണ് പ്രതീക്ഷ. News desk Kalloorkad.